ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. കുറേ ദിവസമായില്ലേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തെങ്കിലും ഒരു വീഡിയോ ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ വൈകുന്നേരം ചായക്ക് എന്താ ഉണ്ടാക്കുക എന്ന് ആലോചിച്ചപ്പോൾ french fries ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ 2 ദിവസം മുന്നേ ഇവിടെ french fries വാങ്ങിയപ്പോൾ അമ്മച്ചി പറഞ്ഞിരുന്നു ഇച്ചിരി ഫ്രഞ്ച് ഫ്രൈസേ കിട്ടിയിട്ടുള്ളൂ 100 റുപ്യക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു മക്കൾക്കൊക്കെ ഇഷ്ടമാണ്, ഇന്ന് french fries ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ french fries ഉണ്ടാക്കാൻ ഒരു 4 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അങ്ങനെ അരിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഉപ്പെടുത്തിട്ട് നല്ലോണം എല്ലായിടത്തേക്കും സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്, നല്ലോണം പുരട്ടി കൊടുക്കുന്നുണ്ട്. ഞാൻ ഇത് കഴുകിയിട്ട് കുറച്ച് നേരം ഒന്ന് ഊറാൻ വെച്ചിട്ടാണ് കേട്ടോ പുരട്ടി കൊടുക്കുന്നത്. നമ്മൾ അറിയാമല്ലോ, പൊട്ടറ്റോ മുറിച്ച് വെച്ചാൽ അതിന്നിങ്ങനെ നീരിറങ്ങും, ഇതിങ്ങനെ വരാണ്. അപ്പം ഞാൻ കുറച്ച് നേരം ഒന്ന് ആക്കി വെച്ചിട്ടാണ് ഉപ്പ് പുരട്ടി വെച്ചത്. ഉപ്പ് പുരട്ടിയിട്ട് ഞാൻ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ പിന്നെ ഒറ്റ ട്രിപ്പായിട്ട് തന്നെ ആവി കയറ്റുകയാണ് കേട്ടോ. ഒരു 1-2 മിനിറ്റ് മതി. ജസ്റ്റ് ആവി ഒന്നിങ്ങനെ ഒരു മിനിറ്റ് ഒന്നിങ്ങനെ ആവി പോയാൽ മതി. അപ്പോൾ തന്നെ നമുക്ക് ഓഫാക്കി ഇത് വാങ്ങാം. അല്ലെങ്കിൽ അധികം വെന്ത് പോകും. അധികം വെന്ത് പോകുമ്പോൾ പിന്നെ ഇത് കുഴഞ്ഞു പോകും. അപ്പോൾ അധികം വേവണ്ട, ജസ്റ്റ് ഒന്ന് നല്ലോണം ഒന്ന് ആവി കയറിയാൽ മതി. അപ്പോൾ അത് ആവി പോകുമ്പോൾ ഞാൻ വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അപ്പോൾ തന്നെ അതിൽ വെള്ളം വരും കേട്ടോ. അപ്പോൾ വെള്ളം ഊറാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ഊറിയിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഇത് കിണ്ണത്തിലിട്ടിട്ട് ഞാൻ കോൺഫ്ലോറാണ് ചേർത്തത് കേട്ടോ. നമ്മൾ പത്തിരിപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. ഒരു ക്രിസ്പി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലോർ ചേർത്ത്. പിന്നെ നമ്മൾ ഉപ്പ് പിന്നെ പുരട്ടി ആവി കയറ്റിയെന്ന് വെച്ചാൽ ഉപ്പ് അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉപ്പൊക്കെ നല്ലോണം അതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് എല്ലാത്തിനും ഒരു എരിവ് വേണം. അപ്പോൾ ഞാൻ സ്പൈസിൻ്റെ ആളാണ് പൊതുവേ. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്താണ്. പിന്നെ നമുക്ക് തീ നല്ലോണം കൂട്ടി വെച്ചിട്ട് പൊരിച്ചെടുക്കുക. പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് പെട്ടെന്നാവും. അപ്പോൾ തീ നല്ലോണം കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ പൊരിച്ചിടുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഇയ്യാത്ത ഫോണെടുത്ത് എന്തോ ക്യാമറയിലെന്തോ കളിച്ചു, അതാണ് ഒന്ന് ക്ലിയർ ഇല്ലാണ്ടായിപ്പോയത്. ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല എളുപ്പമാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. സോസും കൂട്ടി കഴിക്കുക. ഞാൻ സോസും കൂട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കറണ്ടില്ലായിരുന്നു, അത് ആ വീഡിയോ എടുക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ നല്ല കളിയും സൗണ്ടൊക്കെ ആണ്, അതൊക്കെ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാം. കുട്ടികളൊക്കെ french fries ഒക്കെ പറഞ്ഞ് വേണമെന്ന് പറഞ്ഞ് കരയുക എന്തെങ്കിലുമൊക്കെ ചെയ്താൽ.